Hello friends, welcome to my channel. I am Abida. ഇന്ന് നമ്മൾ നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിൽ ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറയുന്നത് ടാബിൾ ക്രിയേഷനാണ്. ഓക്കെ, ടാബിൾ ക്രിയേഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള വർക്ക്. അതുപോലെ അതായത് ഇതുപോലെയുള്ള വർക്കുകൾ എങ്ങനെയാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ വേറൊരു പേജ് എടുത്തത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫയലിൽ പോയിട്ട് ന്യൂ പേജ് എടുക്കുക. അതിനുശേഷം മൈക്രോസോഫ്റ്റ് വേർഡ് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമ്മൾ പാർട്ട് 1-ലും 2-ലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് വേർഡ് ഓപ്പൺ ചെയ്യുന്നത് എന്ന്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മൈക്രോസോഫ്റ്റ് വേർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. മൈക്രോസോഫ്റ്റ് വേർഡ് ക്ലിക്ക് ചെയ്യുക, ബ്ലാങ്ക് ഡോക്യുമെൻ്റ്. അപ്പം നമുക്ക് പുതിയൊരു പേജ് കിട്ടും. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വർക്കാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ടാബിൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. അതായത് എത്ര റോ താഴോട്ട്, ഇതാണ് റോ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എണ്ണണം, 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ട് എണ്ണണം. അപ്പോൾ ഇത് 24 റോയാണുള്ളത്. ഓക്കെ, അപ്പോൾ 24 റോ അത് താഴോട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 2 കോളംസ്, 1 2 ഇങ്ങനെ കൊടുക്കുക. ഇതൊക്കെ നമ്മൾ അഡീഷണലായിട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുകളിൽ ഈ ഒരു വർക്കുകളൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കണം. കോപ്പി ചെയ്തിട്ട് ഞാൻ നമ്മുടെ മറ്റേ പേജിലോട്ട് ഇടുകയാണ്. ഇതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ അതിന് ശേഷം നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാ ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അക്ഷയ EDAVANNa എന്നൊക്കെ പറഞ്ഞിട്ട് കീബോർഡിനകത്ത് ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്യൽ എല്ലാവർക്കും അറിയാം. നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് താഴെ കഴ്സർ വെക്കുക. അതായത് ഈ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ടൈപ്പ് ചെയ്യുക. ഇനി നമ്മൾ ഇതൊക്കെ നമ്മൾ സൈസ് കൂട്ടി കൊടുക്കുക. എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. ഇവിടെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് കഴ്സർ വെക്കുക. അതിനുശേഷം ഇൻസെർട്ട് മെനുവിൽ പോയിട്ട് നമ്മൾ ടാബിൾ എടുക്കുക. ടാബിൾ ഇൻസെർട്ട് ടാബിൾ എന്ന് കാണാം. ഇൻസെർട്ട് ടാബിളിനകത്ത് നമ്മൾ എത്രയാണോ കോളം നമ്മളവിടെ കാണുന്നത് 2 ആണ്. 2. പിന്നെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നമ്പർ ഓഫ് റോ എന്ന് പറയുന്നത് താഴോട്ടാണ്. അത് 24 ആണ് ഞാൻ കൊടുക്കുന്നത്. നമുക്ക് നോക്കാം, 24. ഓക്കെ, അപ്പോൾ കോളം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, താഴോട്ടാണ് റോ എന്ന് പറയുന്നത്. ഓക്കെ അടിക്കാം. നമ്മൾ ടാബിൾ വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ ഒരു ടാബിളിനെ നമുക്കിങ്ങനെ ഇങ്ങോട്ടേക്ക് ഈ കോളം ചെറുതാക്കി കൊടുക്കുക. അതായത് ഈ ഗ്രിഡ് ലൈൻസ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാവുന്നതാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ മുകൾ ഭാഗം നമ്മളൊന്ന് മെർജ് ചെയ്യാണ്. അതായത് അപ്പോൾ ഇതിൽ കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലെ ഇവിടെ ഇങ്ങനെ മെർജ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെയാണ് ഈ ലൈന് വരുന്നത്, ഇത് ഇവിടം വരെയുള്ളൂ. അപ്പോൾ നമ്മളത് ആദ്യം ഇത് മെർജ് ചെയ്യണം. മെർജ് ചെയ്തിട്ട് നമ്മൾ ഇതാണ് മെർജ്. അതായത് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യുക. മെർജ് ചെയ്യുക എന്ന് പറയുന്നത് ഈ സെലക്ട് ചെയ്ത സെല്ലുകളെ ഒറ്റ ഒന്നാക്കുക. സെലക്ട് ചെയ്യുക, ലേഔട്ടിൽ വന്നിട്ട് മെർജ് സെൽസ് കൊടുക്കുക. അപ്പോൾ എന്തായി? ഇത് ഒറ്റൊന്നായി, ഒരു ഒറ്റ സെല്ലായി. ഇനി ഇതിനെ നമുക്ക് ഡ്രോ ടാബിൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരക്കുക. ഡ്രോ ടാബിൾ ക്ലിക്ക് ചെയ്യുക. അതായത് ലേഔട്ട് മെനുവിൽ ഡ്രോ ടാബിൾ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പെൻ ടൂൾ കൊണ്ട് വരക്കുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. കണ്ടോ, ഇത് നമുക്ക് കുറച്ച് വിടുത്ത് കൂടുതലാണ് ഈ കള്ളി. അപ്പോൾ നമുക്കതിനെ ജസ്റ്റ് ഒന്ന് ഈ ഗ്രിഡ് ലൈൻസിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് താഴോട്ടേക്ക് മാറ്റാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് അടുത്തത് ഇവിടെ ഒരു ലൈന് കൊടുക്കണം. ഈ ലൈനും ഈ ലൈനൊക്കെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യുക, ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്യുക, കീബോർഡിനകത്ത് ക്യാപ്സ് ലോക്ക് ഓൺ ചെയ്തിട്ട് ഓക്കെ, എന്നിട്ട് ടാബ് കീ പ്രസ് ചെയ്യുക, കീബോർഡിൽ ടാബ് പ്രസ് ചെയ്യുക. രണ്ട് കളിയിലും വന്നു. ഇനി നമുക്കിതിനെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യണം. അലൈൻമെൻറ്റ് സെൻറ്റർ, ഇതാണ് സെൻറ്റർ ഉണ്ടല്ലേ. ടാബിൾ ടൂൾസിനകത്ത് ലേഔട്ടിൽ സെൻറ്റർ കൊടുക്കുക. ഇൻക്രീസ് ചെയ്യണമെങ്കിൽ ഹോം മെനുവിൽ വരിക, സൈസ് കൂട്ടി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ഈ ലൈനും ഈ ലൈനും കുറച്ചൊന്ന് വിടുത്ത് കൂട്ടി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ലൈന് കുറച്ചൊന്നിങ്ങോട്ട് ജസ്റ്റ് കൂട്ടുക. ആണ് ഈ ഗ്രിഡ് ലൈൻസിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വേണ്ടത് എന്താണ്? ഇവിടെ ഒരു ലൈൻ കൊടുക്കണം. അതിന് നമ്മൾ കഴിഞ്ഞ നേരത്തെ പറഞ്ഞത് ഇൻസെർട്ടിൽ വന്നിട്ട്, ഇൻസെർട്ടിൽ നമ്മൾ ടാബിളിനകത്ത് ലേഔട്ട് മെനുവിൽ ഡ്രോ ടാബിൾ എടുത്തിട്ട് നമുക്ക് വേണ്ട സെൽ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. അണ്ടൊടിക്കുക തെറ്റി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒറ്റ ലൈന് മതി. ഓക്കെ, ഇത് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഇവിടെ ഇത്രയും സെല്ലുകൾ വേണം. അപ്പോൾ ഞാൻ ഈ സെല്ലിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് സെല്ലാണോ കൂടുതൽ കോളം വേണ്ട ആ സെല്ലിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ടേബിൾ ടൂൾസിനകത്ത് ലേഔട്ടിൽ ക്ലിക്ക് ചെയ്യുക. സ്പ്ലിറ്റ് സെൽസ്, സ്പ്ലിറ്റ് സെൽസിൽ നമുക്ക് ഇവിടെ 14 എന്ന് കൊടുക്കാം. 14 കോളംസും റോ 1. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു സെല്ലിൽ 14 റോ വന്നു, സോറി കോളംസ് വന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒരു ഷെയ്ഡിങ് കൊടുക്കണം ഈ കള്ളിനകത്ത്. അപ്പോൾ നമ്മൾ ലേഔട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഡിസൈൻ വരുന്നു. ഇവിടെ നമുക്ക് ഷെയ്ഡിങ് കൊടുക്കാം. ഓക്കെ, അതേപോലെ ഇതിനകത്ത് ഒരു ഷെയ്ഡിങ് കൊടുക്കാം.
കണ്ടില്ലേ? ഇതേപോലെയാണ് ഇപ്പം നമ്മൾ ഈ ചെയ്തത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കള്ളികളിങ്ങനെ വലിപ്പം കൂട്ടി കൊടുക്കാനുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങനെ കൊടുത്തു. അതേപോലെ 3 കള്ളികളിങ്ങനെ വിടുത്ത് കൂട്ടി കൊടുക്കുക. ഓക്കെ, അതായത് ഇപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഭാഗം 1 2 3, ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ മെർജ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത്രയും ഈ വിടുത്ത് കൂട്ടിയ ഭാഗം ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ലേഔട്ട് മെനുവിൽ മെർജ് സെൽസ് കണ്ടില്ലേ? മെർജായി, 3 കോളംസ് മെർജായി, റോ മെർജായി. ഇനി നമുക്ക് വേണ്ടത് താഴെ കണ്ടോ, ഇവിടെ നമുക്ക് വേണ്ട ഭാഗത്തൊക്കെ ടൈപ്പ് ചെയ്യുക, അതൊക്കെ അറിയാം. ഇവിടെ നമ്മൾ 3 കോളംസ് കൊടുക്കണം. താഴെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിനെ 3 കൊടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് 3 കോളംസ് ആക്കാണ് തിരിക്കേണ്ടത്. നമ്മളിവിടെ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, Split cells 3 columns, number of columns എന്നുള്ള 3 ആക്കുക, ഇവിടെ 1 ആക്കുക. നമ്പർ ഓഫ് റോ എന്നുള്ളിടത്ത് 1, നമ്പർ ഓഫ് കോളംസ് എന്നുള്ളത് 3. ഓക്കെ, നമുക്ക് 4 വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും, ഒരു കോളം കൂടെ വേണം. അപ്പോൾ നമ്മൾ ഇൻസെർട്ട് റൈറ്റ്, സോറി അങ്ങനെ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഇൻസെർട്ട് സെൽസിൽ വന്നിട്ട് 3 അണ്ടടിക്കാം കേട്ടോ. നമ്മൾ അണ്ടടിച്ചിട്ട് ഇൻസെർട്ട് സ്പ്ലിറ്റ് സെൽസിൽ 4 വേണ്ട, 4 അതിന് നമ്മൾ അണ്ടടിച്ച് കേട്ടോ, 4 കൊടുക്കണേ. ഇനി നമ്മളിതിനെ 3ഉം കൂടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, 3 കോളംസ് കൊടുക്കണം. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് സെൽസ് കൊടുത്തിട്ട് നമ്മൾ 3 3 കൊടുക്കുക. നമ്മൾ ഓക്കെ അടിച്ച് നോക്കുക, കണ്ടില്ല? അതിനെ നമുക്ക് ആ 4 കോളത്തിന് നമുക്ക് 3 കോളംസ് ആക്കിയിട്ട് തിരിച്ചു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെർജ്, സ്പ്ലിറ്റ് സെൽസ്, അതുപോലെ തന്നെ ആഡ്, സ്പ്ലിറ്റ് ചെയ്തു, ഡ്രോ ടാബിൾ പഠിച്ചു. ഇത്രയും നമ്മൾ ഈ ടാബിളിനകത്ത് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് കറക്റ്റായിട്ടുണ്ടോയെന്ന് നോക്കാം നമുക്ക്. ഇതല്ലേ, നമ്മളിതിൽ ടൈപ്പ് ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യാം. നമ്മളവിടെ മെർജ് ചെയ്യാനുണ്ട്, ഇവിടെ മെർജ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് മെർജ് സെൽസ് ഒന്നാക്കുക. പിന്നെ നമ്മൾ സ്പേസോ ടാബോ ഏതെങ്കിലും ഒന്ന്, ടാബ് അടിക്കാൻ പറ്റില്ല, സ്പേസ് അടിച്ചിട്ട് ടാബ് അടിച്ച് നെക്സ്റ്റ് കോളത്തോട്ട് വരും. കണ്ടില്ലേ? സ്പേസ് അടിച്ചിട്ട് ആഡ് ചെയ്യാം. നമുക്ക് എവിടേക്കാണോ നമ്മൾ പെർസെൻറ്റേജ് ഒക്കെ വേണ്ടതെന്നുള്ളത് അവിടെ പെർസെൻറ്റേജ് കൊടുക്കുക. 5%, അതേപോലെ തന്നെ 6%, 7% ഇങ്ങനെയൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ സെറ്റല്ലേ? നോക്കൂ, നമ്മുടെ ഈ വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും കോളം മെർജ് ചെയ്യാനും അതുപോലെ സ്പ്ലിറ്റ് ചെയ്യാനും ഡ്രോ ടാബ്ലോ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടാബിളിന്റെ മറ്റൊരു ക്ലാസ്സുമായി ഞാൻ അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കണം. Bye bye.